പോക്കറ്റിലാര് പറഞ്ഞു, ഇത് മാറ്റിയാ പോരാ, ഇത് സുഖപ്പെടുത്തണം, നിന്റെ കാലിലേക്ക് മാറിയതാണ്. ഉടനെ തന്നെ മഹാനായ ശൈഖുന ഖുത്ബുൽ ആലം CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ പറഞ്ഞു, ഞാനത് സുഖപ്പെടുത്തിയിരിക്കുന്നു. വാവാട് പോക്കർകുട്ടി മുസ്ലിയാർ വലിയ ആലിമാണ്. വന്യരായ കാന്തപുരം ഉസ്താദിൻ്റെ ഉൾപ്പെടെ ഉസ്താദ് കൂടെയാണ്. അള്ളാഹു അവരുടെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. ഈ പോക്കർകുട്ടി മുസ്ലിയാർ ഷെയ്ഖുനാൻ്റെ അടുക്കൽ വന്നിട്ട് ഒരിക്കൽ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ജനങ്ങൾ കാണുന്ന ഭാഗത്ത് കയ്യിൽ ഒരു വെളുത്ത പാടിങ്ങനെ വന്നപ്പോ അതൊരു അയ്ബായിട്ട് കാണാൻ അത്ര തന്നെ ഒരു സുഖമില്ലാതെ ജനങ്ങൾ കാണുന്നൊരു ഭാഗമായതുകൊണ്ട് ചെറിയൊരു പ്രയാസം പോക്കറ്റില്ലാർക്ക്. മഹാനവറുകൾ വന്നിട്ട് ഷെയ്ഖുനാൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, എൻ്റെ കൈക്ക് ഇങ്ങനെ ഒരു അസുഖമുണ്ട്, ഇവിടെ ഒരു ചെറിയൊരു വെള്ളപ്പാണ്ട് പോലെ ഇങ്ങനെ ഒരു വെളുത്തൊരു പാടിങ്ങനെ കാണുന്നുണ്ട്, അപ്പൊ ഇതൊന്ന് മാറ്റിത്തരണം എന്ന് പറഞ്ഞു. ഉടനെ തന്നെ ഖുത്ബുൽ ആലം ശൈഖുന മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ പറഞ്ഞു, ഞാനത് മാറ്റിയിരിക്കുന്നു. ഇത് കേട്ട് സന്തോഷത്തോടെ, പിന്നെ അതിൽ യാതൊരു മാറ്റവും ഇല്ല. മാറ്റി എന്ന് പറഞ്ഞാൽ പിന്നെ അത് മാറിയത് തന്നെയാണ്. പോക്കറ്റിലാര് അവിടുന്ന് തിരിച്ചു പോന്നു. അങ്ങനെ 2-3 ദിവസം കഴിഞ്ഞപ്പോ ഈ കയ്യിലുള്ള പാട് അതവിടെ നിന്ന് മാറുകയും ചെയ്തു. കയ്യിൽ ആ പാട് കാണാനില്ല. അങ്ങനെ ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോൾ കുളിക്കുമ്പോൾ മഹാനവറുകളുടെ കാലിൻ്റെ തുടയിൽ നേരത്തെ കയ്യിലുണ്ടായ അതേ നിറം, അതേ വലിപ്പം, അതേ വട്ടത്തിൽ കാലിൻ്റെ തുടയിൽ കണ്ടു. അങ്ങനെ ഒരു വെളുത്ത പാട്. അപ്പൊ പോക്കറ്റിലാരിങ്ങനെ ചിന്തിച്ചു, എൻ്റെ കയ്യിലുള്ളത് ശൈഖുന പറഞ്ഞത് ഞാനത് മാറ്റിയിരിക്കുന്നു എന്നാണ്, ഞാൻ ഇത് മാറ്റിത്തരണം എന്നാണ് ശൈഖുനയോട് പറഞ്ഞതും. അപ്പം അതുകൊണ്ട് ഇത് കൈമന്ന് മാറ്റിയിട്ട്, കയ്യിൽ ഇപ്പോഴുള്ള പ്രശ്നം ജനങ്ങൾ കാണുന്നുണ്ട്, അപ്പൊ ഒരു അയ്ബായിട്ട് തോന്നുന്നുണ്ട് എന്നതാണ്. അപ്പൊ ഇത് കയ്യിൽ നിന്നു മാറ്റി ആളുകൾ കാണാത്തയിടത്തേക്ക് കാലിലേക്ക് ശൈഖുന അങ്ങോട്ട് മാറ്റി.
മടവൂരിലേക്ക് ശൈഖുനാനെ കാണാൻ വീണ്ടും വന്നു. വന്നപ്പോൾ ശൈഖുനങ്ങനെ ചിരിച്ചു അത്രേ. കയറിയിട്ട് പറഞ്ഞു, പോക്കറ്റിലാര് പറഞ്ഞു, ഇത് മാറ്റിയാ പോരാ, ഇത് സുഖപ്പെടുത്തണം, നിന്റെ കാലിലേക്ക് മാറിയതാണ്. ഉടനെ തന്നെ മഹാനായ ശൈഖുന ഖുത്ബുൽ ആലം CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ പറഞ്ഞു, ഞാനത് സുഖപ്പെടുത്തിയിരിക്കുന്നു. അതോടെ ആ രോഗം സുഖപ്പെടുകയും ചെയ്തു. നോക്കൂ നിങ്ങൾ, എത്ര വലിയ കറാമത്താണ് കാണിക്കുന്നത്. മാറ്റി എന്ന് പറഞ്ഞാൽ അത് മാറാണ്, സുഖപ്പെടുത്തി എന്ന് പറഞ്ഞാൽ അത് പൂർണ്ണമായിട്ട് സുഖപ്പെടുകയാണ്. നേരത്തെ ഉസ്താദ് സഖാഫി ഉസ്താദ് ഇവിടെ സൂചിപ്പിച്ചില്ലേ, CMന്റെ ധൈര്യം എത്രയാണപ്പം. ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, നിങ്ങൾ എന്നെ പുറത്താക്കിയാൽ ഞാൻ അകത്തെത്തും എന്ന് പറയണമെങ്കിൽ അത് പടച്ചോനുമായിട്ടുള്ളൊരു ഉടമ്പടിയല്ലത്, അതൊരു ധൈര്യമല്ലേ. ഇവിടെ കോളേജിന്റെ എല്ലാ ഗേറ്റുകളും അടച്ചാലും എനിക്ക് റബ്ബ് തന്ന കഴിവ് മുഖേന എനിക്ക് ഈ കോമ്പൗണ്ട് വാളിനപ്പുറത്ത് എത്താൻ കഴിയും എന്ന ഒരു ഉറച്ച ധൈര്യം, അത് പടച്ചോനുള്ളൊരു ഉറപ്പാണത്. എന്നെ നിങ്ങൾ ഇവിടെ നിന്ന് പുറത്താക്കിയാൽ നിങ്ങളെ മകനും പുറത്താകും, എന്നെ നിങ്ങൾ അകത്താക്കിയാൽ നിങ്ങളെ മകനും അകത്താവും. അല്ലേ? നേരത്തെ സഖാഫി ഉസ്താദ് പറഞ്ഞു. അപ്പൊ ആ ധൈര്യം എത്രയാണ്? നമുക്കങ്ങനെ പറയാൻ കഴിയുമോ? ആർക്ക് പറയാൻ കഴിയും അങ്ങനെ? ഔലിയാക്കൾക്കല്ലാതെ, മഹാന്മാർക്കല്ലാതെ. ഇത് പടച്ച റബ്ബ്, ഞാനാ പറയുന്ന സംഗതി റബ്ബ് എന്നെ വഷളാക്കൂല. ആ വാച്ച്മാന്റെ മുന്നിൽ നിങ്ങൾ എന്നെ പുറത്താക്കിയാലും ഞാൻ അകത്തെത്തും എന്ന് പറയണമെങ്കിൽ അതവിടെ എത്തും എന്നുള്ള ആ ഒരു കൽബിലുള്ള ഒരു ഉറപ്പ്, ആ ഉറപ്പ് വെറുതെ കിട്ടിയതല്ല, ഇതേതെങ്കിലും മാജിക്കിലൂടെ നടക്കുന്നതല്ല, ഇത് അള്ളാഹുമായിട്ടുള്ള സാമീപ്യത്തിലൂടെ കിട്ടിയതാണ്.